എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രകാശനോട് രാഹുല സത്യങ്ങളൊക്കെ പറയാണ്. ചന്ദ്രസേനൻ ഈ ലോകത്തുനിന്ന് തന്നെ പോയെന്നുള്ള കാര്യം ഇത് കേട്ട് കഴിഞ്ഞ് പ്രകാശൻ പറഞ്ഞു, സന്തോഷമുള്ള ഒരു കാര്യമാണല്ലോ രാഹുലെന്ന് പറയാണ്. അല്ല, ബോഡി എങ്ങോട്ടാ കൊണ്ടുവന്നേ? ആ സേനന്റെ വീട്ടിലേക്കാണോ അതോ രൂപയുടെ വീട്ടിലേക്കാണോ നിൽക്കാം? രൂപയുടെ വീട്ടിലേക്കാന്ന് പറയണ. അവിടെ ബോഡി വെക്കണേന്ന് പറയാം. ശരി, ഞാനങ്ങോട്ടേക്ക് ചെല്ലട്ടെ. പ്രകാശൻ പറഞ്ഞു, ഞാൻ വന്നേക്കാം എന്നൊക്കെ പറയാണ്. അങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ട് രാഹുൽ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ രാഹുൽ ചെന്ന് കഴിയുമ്പത്തേനും പുറത്ത് ഹരിയേട്ടനും ബാക്കി ഓഫീസിലെ കുറച്ച് സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര സങ്കടത്തോടെ രാഹുൽ അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് ഹരിയോട് ചോദിച്ചു, അല്ല ബോഡി കൊണ്ടുവന്നോന്ന് ചോദിക്കുക. ഇല്ല, കൊണ്ടുവന്നിട്ടില്ല, കുറച്ച് സമയം കഴിയുമ്പത്തേനും കൊണ്ടുവരായിരിക്കും എന്ന് പറയാം. അല്ല, എന്തു പറ്റിയെന്നാ പറഞ്ഞേ? നെഞ്ചുവേദനയായിരുന്നു, പെട്ടെന്നൊരു നെഞ്ചു നെഞ്ചുവേദന ഉണ്ടായെന്ന് പറയണ. ഇത് കേട്ടാൻ രാഹുൽ മനസ്സിൽ പറഞ്ഞു, നെഞ്ചുവേദന അല്ലടാ, ഞാൻ എൻ്റെ പെങ്ങളുടെ കൈവശം ആ മാരക വിഷം കൊടുത്തു വിട്ടാ, അവളാണ് അയാളോട് ഈ ചതി ചെയ്തിരിക്കുന്നു പറയണം. പിന്നീട് രാഹുൽ പറഞ്ഞു, എന്നാ ശരി, അവരൊക്കെ എന്തിയേ? അതിന് ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്, കിരണൊക്കെ ഹോസ്പിറ്റലാന്ന് പറയണം. ഓ ശരി, അത് ഞാൻ ബാക്കി എല്ലാവരും രൂപേനൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ആ സമയം ഹരിയേട്ടൻ അവിടെ നിൽക്കുന്ന ബാക്കിയുള്ളവരോട് പറഞ്ഞു, എന്നാലും എത്ര ദുഷ്ട മന മനസ്സിനുടമ ഇയാള്, അതുകൊണ്ടല്ലേ ഇയാൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്, എന്നാൽ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു ഇതുപോലത്തെ ഒരു ജന്മത്തിന് എന്നൊക്കെ പറയാണ്. ആ സമയം കൂടെ ഉണ്ടായിരുന്ന വേറെ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് കാണുന്ന, പണം തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് എന്തും ഏതും ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരാന്ന് പറയണം. ആ സമയം സങ്കടം അഭിനയിച്ച അങ്ങോട്ടേക്ക് രാഹുൽ കയറി ചെല്ലുവാണ് അകത്തേക്ക്. അകത്തെ ചെല്ലുമ്പത്തേനും അവിടെ രൂപ ഇരിക്കുന്നുണ്ട്. രൂപയുടെ അടുത്ത് സോണി ആൽബയ്ക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ വേറെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും രൂപയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാഹുലൊന്ന് നോക്കി. പിന്നീട് ചെന്നിട്ട് പറഞ്ഞു, രൂപ പോട്ടെ രൂപേ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലോ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങളെന്നൊക്കെ പറയണം. പിന്നീട് സോണിയോട് പറഞ്ഞു, മോളെ നീ സമാധാനപ്പെട് എന്നൊക്കെ പറഞ്ഞിട്ട് സോണിനെ ഞങ്ങൾ ആശ്വസിപ്പിക്കുകയാണ്. സോണിയൊക്കെ നന്നായിട്ട് തന്നെ അഭിനയിക്കുന്നുണ്ടായിരുന്നു. രാഹുലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സോണി കരയുവാണ്. ഇത് കണ്ടപ്പോ രാഹുൽ അങ്ങോട്ട് വിശ്വസിച്ചു. കാരണം ചന്ദ്രസേനൻ മരിച്ചു, ഇനിയിപ്പൊ കരയുന്നവർ കരയട്ടെ, ഈ കരച്ചിലിന് വേണ്ടിയിട്ടല്ലേ താൻ കാത്തിരുന്നത്, ഇവരുടെ കരച്ചിലല്ല കാണണ്ടേ, തനിക്ക് ആ കിരണിന്റെയും കല്യാണിന്റെയും കരച്ചിലാണ് കാണണ്ടേ, അതിനു വേണ്ടിയിട്ടാ കാത്തിരുന്നേ. പിന്നീട് രൂപേനെ വിളിച്ചിട്ട് പറഞ്ഞു, രൂപ ഒരു മിനിറ്റ് ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ മോളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രൂപ പറഞ്ഞു, രൂപേ ബോഡി വന്നു കഴിയുമ്പോൾ നീ ഇച്ചിരോടൊന്ന് നന്നായിട്ട് ആക്ട് ചെയ്യണമെന്ന് പറയണം, എന്ത് കുറച്ച് കരയൊക്കെ ചെയ്യണമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു രാഹുലേട്ടാ, അതൊക്കെ എന്നോട് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അതെ, ഞാൻ നിന്നെ നേരത്തെ ഒന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു കേട്ടോ, അന്ന് നീ എൻ്റെ ഷർട്ടിന്റെ കയറി കോളറിന് കയറി കുത്തിപ്പിടിച്ച് കഴിഞ്ഞപ്പം ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു, എന്നോട് പൊറുക്കണം കേട്ടോ, ഒന്നുമല്ലല്ലോ എൻ്റെ സ്വന്തം ചോരയല്ലേ നീ, നിന്നെ ഞാൻ തെറ്റിദ്ധരിക്കാൻ പാടില്ലായിരുന്നു പറയണം. ഏയ് അതൊന്നും കുഴപ്പമില്ല രാഹുലേട്ടാന്ന് പറയണം. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അതൊക്കെ ഇവരൊക്കെ ചേർന്ന് ബോഡി കൊണ്ടുവന്നതിന് ശേഷം തീരുമാനിക്കുമെന്ന് പറയണം.
അതിനുശേഷം രാഹുൽ പറഞ്ഞു, ഒരു കാര്യം നീ ചെയ്യണം, ചന്ദ്രസേനന്റെ അടക്കിയതിന് ശേഷം നീ എന്നെ സാമ്പത്തികമായിട്ടൊന്ന് സഹായിക്കണമെന്ന് പറയണം. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. നിനക്കറിയാലോ, ആ മനോഹറിനെ പോലൊരു ദുഷ്ടനെ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് എനിക്ക് പറിച്ചു നടേണ്ടതുണ്ടെന്ന് പറയണം. അവനിനി എന്ത് ചെയ്യാം എന്നാ രാഹുലേട്ടൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കാം. ഇപ്പൊ എന്ത് ചെയ്യാണെന്ന് എനിക്കറിയില്ല എന്ന് പറയാം. അവനെ ജീവിതത്തിൽ നിന്ന് ഓടിച്ചിട്ട് കാര്യമില്ല, അവൻ അങ്ങനെ പോകാൻ തോന്നില്ല, അവനെ അങ്ങോട്ട് തീർക്കുന്ന നല്ലതെന്ന് രാഹുലിനോട് രൂപ പറയണം. ശരിയാ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. അവനിനി ഒരു നിമിഷം പോലും എൻ്റെ മോളുടെ ജീവിതത്തിൽ കാണരുത്. അതിനേക്കാളുപരി എൻ്റെ മോളുടെ നിന്റെ മോൻ്റെയും കൂടെ കല്യാണം നടത്തണം. ആ കല്യാണി എന്ന് പറയുന്നവളെ ഈ ലോകത്തിൽ നിന്ന് തന്നെ പറഞ്ഞു വിടണം എന്നൊക്കെ രാഹുൽ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രൂപ പറഞ്ഞു, ശരിയാ രാഹുലേട്ടാ, എത്രയും പെട്ടെന്ന് തന്നെ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയണം. അതെ, അങ്ങനെ ഞാൻ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്, കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്തു തീർക്കാനുണ്ട് എന്നൊക്കെ രാഹുൽ പറയണം. രാഹുലിന് ഭയങ്കര സന്തോഷമാണ്. ഈ സമയത്ത് കിരണും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. കിരണും കല്യാണിയും വന്നിട്ട് സോണിയോടൊക്കെ ചോദിച്ചു, എന്തിയേ ആ ദുഷ്ടം വന്നോന്ന് ചോദിക്കണം. വന്നിട്ടുണ്ട്. എന്തേ അമ്മേനെ വിളിച്ചോണ്ട് ആ മുകളിലേക്ക് കയറി പോയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും കിരണൊന്ന് ചിരിക്കുകയാണ്. ഈ സമയത്ത് ആലി പറഞ്ഞു, എന്നാലും എത്ര ദുഷ്ടനാ അയാള്, അയാൾക്ക് എത്ര ദുഷ്ടതരം മനസ്സിലുണ്ടായിട്ട് അത് എങ്ങനെയൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ പറ്റുള്ളൂ എന്ന് പറയണം. കല്യാണി പറഞ്ഞു, അയാളിന്ന് അതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, അയാളും കണക്കാ, അയാളുടെ മോളും എല്ലാവരും കണക്കാന്ന് പറയണം. പിന്നീട് കിരൺ പറഞ്ഞു, നന്നായിട്ട് തന്നെ ഞാൻ അങ്ങോട്ട് അഭിനയിക്കാൻ അങ്ങോട്ട് തീരുമാനിച്ചു, കുറച്ച് സമയമല്ലേ ഉള്ളൂ, ആ കുറച്ച് സമയത്തിനുള്ളിൽ നന്നായിട്ട് തന്നെ അഭിനയിക്കണമെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രാഹുൽ ഇറങ്ങി വരുന്ന രൂപേനെയും കൂട്ടിക്കൊണ്ട് കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പൊട്ടിക്കരയണം അവിടെ നിന്ന്. കിരൺ സോണിയൊക്കെ കരയുവാണ്. രാഹുൽ കിരണിന്റെ അടുത്തേക്ക് വന്നു. പോട്ടട മോനെ, സംഭവിച്ചു പോയില്ലേ, ഇനി നമ്മൾ പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ, വന്നതിന്റെ ബാക്കി നോക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണിനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കുകയാണ്. ചേർത്ത് പിടിച്ച് പുറത്തൊക്കെ തട്ടി ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് സോണിയുടെ അടുത്തേക്ക് വന്നു. സോണിയെ നെഞ്ചോടി ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, പോട്ടെ മോളെ, നിങ്ങൾക്കൊക്കെ ഞാനില്ലേ ഇനി, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയാണ്. പിന്നീട് രൂപയായിട്ട് പറഞ്ഞു, രൂപ നീ സങ്കടപ്പെടുകയൊന്നും വേണ്ട, കാരണം ഇത്ര എനിക്കറിയാം നിന്റെ മനസ്സിലെ വിഷമം എന്താ, കുറെ കാലത്തിന് ശേഷം നീയും ചന്ദ്രസേനൻ തമ്മിൽ ഒന്നിച്ചല്ലേ, പക്ഷേങ്കിൽ നിനക്ക് നന്നായിട്ടൊന്നും ജീവിക്കാൻ പോലും പറ്റിയില്ലോ, എനിക്കറിയാൻ പറ്റുന്നുണ്ട് നിന്റെ വിഷമം എന്താന്ന്, അതുകൊണ്ട് നീ സങ്കടപ്പെടുകയൊന്നും വേണ്ട കേട്ടോ, എല്ലാത്തിനും ഞാൻ മുൻപന്തിയിലുണ്ടാവും, എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തന്നോളാം. പിന്നീട് അങ്ങനെ അവരെല്ലാം ആശ്വസിപ്പിച്ചിട്ട് രാഹുൽ പുറത്തേക്ക് ഇറങ്ങണം. പുറത്തിറങ്ങിയിട്ട് ആ സൈഡിലേക്ക് വീണ്ടും സൈഡിലേക്ക് പോയിട്ട് ആ ജനലിനോടൊന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. ആ ജനലെ പിടിച്ചോണ്ട് നിന്നിട്ട്. ഈ സമയത്ത് യാമിനി അങ്ങോട്ട് വന്നു. യാമിനി അകത്തോടെ പോയപ്പോ കണ്ടീ കാഴ്ച. ഹും, ദുഷ്ടൻ ബകാസുരൻ ചിരിക്കുന്നുണ്ടോ? ചിരിക്കടാ, നീ ചിരിക്കുക, അതേ സമയത്തേക്ക് നിന്റെ ചിരി ഉണ്ടാവത്തില്ല, നീ കരയാനായിട്ട് പോവാടാ. ഇതേ കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയെ നീ കണ്ടോണ്ടിരിക്കുന്നേ, അധികം വൈകാ നിന്നെ നീ ആ സത്യം അറിയൂടാ, അതിനു മുമ്പുള്ള നിന്റെ ചിരി, നിന്റെ ഒടുക്കത്തെ ചിരി ഇരിക്കടാന്നൊക്കെ പറഞ്ഞിട്ട് യാമിനി നേരെ അകത്തേക്ക് എന്നിട്ട് രൂപയോട് പറഞ്ഞു, ഉം അയാളോട് ഭയങ്കര സന്തോഷിച്ചെന്ന് ചിരിക്കുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടത് കിരൺ പറഞ്ഞ്, സന്തോഷിക്കട്ടെ, എന്റെ അം എന്റെ അങ്കിളിന്റെ സന്തോഷം ഇനി അധിക സമയത്തിന് ഉണ്ടാവുമല്ലോ, ഏറിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റും കൂടെ, ആ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അങ്കിളിന്റെ സന്തോഷം അങ്ങ് തല്ലിക്കിടുമല്ലോ എന്ന് പറയണം. അത് ശരിയാ കല്യാണി പറഞ്ഞു. അവസാനമാണ് ആ നടക്കാനായിട്ട് പോകുന്നത്. ഇതിലൂടെ കണ്ടം വഴി ഓടുന്ന ഓട്ടം കാണത്തില്ല. രാഹുൽ എന്ന് പറയുന്ന ആ ദുഷ്ടനെ ഇത്രയും കാലം നമ്മളെല്ലാവരും കാത്തു വെച്ചിരുന്ന ആ സമ്മാനം കൊടുക്കാൻ പോവല്ലേ എന്ന് പറയാണ്. പിന്നീട് രാഹുൽ സങ്കടം അഭിനയിച്ച് വീണ്ടും അകത്തേക്ക് കയറി വരുമ്പോഴത്തേനും കിരണും കല്യാണിയൊക്കെ അതിനും തകർപ്പനായിട്ട് അഭിനയിക്കുകയാണ്. കരഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭിനയിച്ച് അങ്ങോട്ട് നിൽക്കുകയാണ്. രാഹുൽ പിന്നെ അവളുടെ അടുത്തേക്ക് ഇവിടെ വന്നങ്ങ് ഇരിക്കുകയാണ്. വന്നിരിക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു കടമ. അപ്പൊ കടമ നിർവഹിക്കാൻ വേണ്ടി രാഹുൽ അവിടെ കയറിയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുറത്തൊരു ആംബുലൻസ് നിൽക്കുന്നത്. ആംബുലൻസിന്റെ സൗണ്ട് കേട്ടതും രാഹുലിന്റെ നെഞ്ചിനകത്ത് സങ്കട സന്തോഷം തിരതല്ലുവാണ്, സഹിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് കിരൺ സങ്കടം അഭിനയിച്ച് ചാടി എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് പോകുമ്പോൾ രാഹുലും അങ്ങോട്ടേക്ക് പോയി. അപ്പൊ ആംബുലൻസ് ബോഡി കൊണ്ടുവന്നു. അപ്പൊ ബോഡി ഇറക്കാനായിട്ട് രാഹുൽ മുൻപന്തി തന്നെ നിൽക്കുകയാണ്. രാഹുൽ ഉള്ളച്ചിരിക്കുകയാണ്, പക്ഷെ പുറമേ ഒന്നും പ്രകടിപ്പിക്കുന്നില്ല. പുറമെ ഭയങ്കര സങ്കടം അഭിനയിച്ചാണ് രാഹുൽ ഇങ്ങനെ നിൽക്കണത്. അങ്ങനെ ഒരുത്തന്റെ കഥ കഴിഞ്ഞു. ഇനി ബാക്കിയും കൂടെ ഉള്ളവരുടെ കഥ കഴിയുവാണെങ്കിൽ തന്നെ തനിക്ക് തന്നെ മോൾക്ക് സുന്ദരമായിട്ട് ജീവിക്കാം, ആ ഒരു സന്തോഷമായിരുന്നു രാഹുലിന്റെ ഉള്ളിൽ. പിന്നീട് ബോഡി അകത്തേക്ക് ഏറ്റിക്കൊണ്ടുവന്ന് അവിടുത്തെ ടേബിളിലേക്ക് അങ്ങോട്ട് വെച്ചു. ടേബിളിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ അവിടെ നിന്ന് കരയുവാണ്. കരയുന്ന കാഴ്ച കണ്ടപ്പോഴത്തേനും രാഹുൽ പറഞ്ഞു, മോനെ കരയാതെ, നീ എന്തിനൊക്കെ സങ്കടപ്പെടുന്നേ, കരയൊന്നും വേണ്ടാന്ന് പറയണ. അപ്പോഴേക്കും ഒരാൾ ചോദിച്ചാൽ ദേ ആദ്യം തുറക്കാൻ പറയാ, പെട്ടി തുറക്കാനായിട്ട് പറയണം. അങ്ങനെ ആ ശവപ്പെട്ടി അങ്ങോട്ട് തുറക്കുകയാണ്. തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം രാഹുൽ അമ്പരന്ന് പോയി. ബോഡി അതിനകത്ത് കാണാനില്ല. ഏ ബോഡി എന്തേ, ബോഡി ഇതിനകത്തില്ലല്ലോ എന്ന് പറയണം. പെട്ടെന്ന് കിരൺ ചോദിച്ചു, അല്ല ബോഡി എന്തേന്ന് ചോദിക്കണേ. ആ സമയത്ത് ഹരി പറഞ്ഞു, അയ്യോ ബോഡി കാണുന്നില്ലോ എന്ന് പറയണ. അങ്ങനെ പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. രാഹുലൊന്നും മനസ്സിലായില്ല. ചന്ദ്രസേന്റെ ബോഡി ഇത് എവിടെ പോയി എന്ന് ചിന്തിച്ച് രാഹുൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് രൂപയും കൂടെ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വന്നു. എല്ലാവരും നോക്കുമ്പോൾ ബോഡിയില്ല, ആ പെട്ടി ശൂന്യമാണ്. അപ്പോഴേക്കുമാണ് ചന്ദ്രസേനൻ സ്റ്റെയർ കേസ് ഇറങ്ങി അങ്ങോട്ടേക്ക് വരുന്നത്. രാഹുൽ ഒന്ന് നോക്കി, പിന്നീട് ഒന്ന് നോക്കി. അപ്പൊ ഇതിനകത്ത് ബോഡി ഇല്ലല്ലോ, ഈ ഇറങ്ങി വരുന്ന ചന്ദ്രസേനൻ അല്ലേ എന്ന് നോക്കുവാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാതെ രാഹുൽ ഇങ്ങനെ സ്റ്റക്കായിട്ട് അങ്ങോട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്നാ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.